കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കേസാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പുരുഷന്റെ ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അയാൾക്ക് ജോലി ഇല്ലാതെയാണ്, അല്ലെങ്കിൽ ജോലി ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ കല്യാണം കഴിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാറുണ്ട്. എന്നാൽ ഈ സമയത്ത് ഭാര്യയ്ക്ക് ഒരു ഗവൺമെന്റ് ജോലി ഉണ്ട് എന്നും വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ഈഗോയുടെ ഇഷ്യൂവിന്റെ പുറത്തായിട്ട് ഭർത്താവ് പറയുകയാണ്, ഭാര്യ ഗവൺമെന്റ് ജോലിക്കൊന്നും പോകണ്ട, ആ ജോലി നീ എന്ത് ചെയ്യണം, റിസൈൻ ചെയ്യുക, എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം മാത്രം നീ ജോലിക്ക് പോയാൽ മതി എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഭർത്താവ് ഭാര്യയോട് ചെയ്യുന്ന ഒരു ക്രൂരതയായി കണക്കാക്കാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ ആ ക്രൂരതയുടെ അടിസ്ഥാനത്തിൽ ഭാര്യ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോയാൽ ഡിവോഴ്സ് കിട്ടുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ കേസ് എന്ന് പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കോടതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ഞാൻ വായിക്കാം, അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ കോടതി ഇങ്ങനെ പറഞ്ഞേക്കണത്, husband forcing wife to leave job and live as per his wish style amounts to cruelty. Allowing a woman's plea for dissolving her marriage to a man, the Indore bench of Madhya Pradesh High Court observed that in the case at hand, the husband compelling his wife to leave her government job till he gets the job and to live as per his wish and style amounts to cruelty എന്നാണ് കോടതി പറഞ്ഞത്. അതായത് ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ഭാര്യ, ഭർത്താവിൻ്റെ ആഗ്രഹങ്ങളും ഭർത്താവിൻ്റെ ജീവിത സ്റ്റേ സ്റ്റൈല് അതനുസരിച്ച് ഭാര്യ ജീവിക്കണം. ഭാര്യ ജോലിക്ക് പോകാനായിട്ട് പാടില്ല, പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്ന ജോലി റിസൈൻ ചെയ്യണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ഭർത്താവ് നിരന്തരം ഭാര്യനെ ശല്യപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ അതെന്താണ്, ഒരു ക്രുവാലിറ്റിയായി കണക്കാക്കാമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്ക് ഡിവോഴ്സ് കൊടുക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള ഇഷ്യൂസും ഇല്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.